വ്യാജ മോഷണക്കുറ്റ ആരോപണത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അതിക്രൂരമായിട്ട് ശാരീരികമായും മാനസികമായും പീഡനം നേരിട്ട ചുള്ളിമാനൂർ പാമ്പാടി സ്വദേശി ബിന്ദുവാണ് നമുക്കൊപ്പം ചേരുന്നത്. ചേച്ചി, ഏപ്രിൽ 18-ാം തീയതിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. 23-ാം തീയതി സ്റ്റേഷനിൽ വെച്ച് ഇത്തരത്തിലൊരു ക്രൂരമായിട്ടുള്ള ശാരീരികമായ ഒരു അനുഭവം, പീഡനാനുഭവം ഉണ്ടായി. ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണല്ലേ?
കേസ് ഇന്നലെ നമ്മൾ കൊണ്ട് കേസ് കൊടുത്തു. രാത്രി തന്നെ കേസെടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. സന്തോഷമുണ്ടെങ്കിലും ഈ ഓമന ഡാനിയലിൻ്റെ മകളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക. അതിനുശേഷം ഈ പ്രസന്നനെയും പ്രസാദിനെയും അറസ്റ്റ് ചെയ്യുക. ഈ 4 പേരെ അറസ്റ്റ് ചെയ്ത് എനിക്ക് കാണുക. കാരണം ഞാൻ ചെയ്യാത്തൊരു തെറ്റാണ് അവരെൻ്റെ മേൽ ആരോപിച്ച് കൊണ്ടുവന്ന് പരാതി കൊടുക്കുകയും എന്നെ മാനസികമായിട്ട് തന്നെ പീഡിപ്പിക്കുകയും എൻ്റെ ജോലി നഷ്ടപ്പെട്ടു.
അവിടെ ഓമന ഡാനിയലിൻ്റെ ഈ വീട്ടിൽ 3 ദിവസമാണ് ജോലി ചെയ്തത്. ഈ ജോലി ചെയ്തത് 3 ദിവസമാകുമ്പോഴാണ് ചേച്ചി വീട്ടിലെത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു മോഷണക്കുറ്റം ആരോപിച്ചുകൊണ്ട് ഇവർ പേരൂർക്കട സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. ഈ പരാതി കൊടുത്തതിന് ശേഷം 20 മണിക്കൂറിന് മുകളിൽ ഏകദേശം ഒരു ദിവസത്തോളം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടാകുന്നു. റിപ്പോർട്ടർ TV ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവരുന്നത് തന്നെ. അപ്പോൾ ഇപ്പോൾ ASIയും SIയും ഇപ്പോൾ സസ്പെൻഷനിൽ തന്നെയാണ്. ഓമന ഡാനിയലിനും അതുപോലെ തന്നെ മകൾ നിഷ, ഇപ്പോൾ രണ്ടുപേർക്കെതിരെയാണ് ഇപ്പോൾ അതിന് പുറമെ ഈ പോലീസുകാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. SC/ST കമ്മീഷൻ്റെ ഇടപെടൽ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഇടപെടലായിരുന്നു. അത് തന്നെ അവിടുത്തെ സാറാണ് പറഞ്ഞത് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ തന്നെ കേസ് കൊടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. അത് പ്രകാരമാണ് നമ്മൾ പേരൂർക്കട പോലീസ് സ്റ്റേഷൻ ഇന്നലെ 10:30 കൂടി നമ്മളവിടെ പോയി പരാതി കൊടുത്തത്.
നിലവിൽ ഈ കേസിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ച് വന്ന് 2 ദിവസമായിട്ട് വന്ന് മൊഴിയൊക്കെ എടുത്തിരുന്നു. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം എങ്ങനെ നോക്കിക്കാണുന്നു ഇപ്പോൾ?
നല്ല അന്വേഷണമായിരുന്നു. എൻ്റെ അടുത്ത് നല്ല ഇടപെടലായിരുന്നു. സാറും എല്ലാവരും നല്ല ഇടപെടലായിരുന്നു. എന്ന് വെച്ചാൽ നല്ല സ്നേഹമായിരുന്നു എൻ്റെ അടുത്ത്. കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് ചോദിക്കുകയും എന്നോട് എന്താ പറയുക, നല്ലൊരു സ്നേഹത്തോടെയാണ് എന്നോട് പെരുമാറിയത്.
അല്ല, ഈ അന്വേഷണത്തിലൊക്കെ നല്ല ഒരു വ്യക്തതയായിട്ട് തന്നെ പോയിട്ടുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പറയുന്നത് ഒറ്റ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൻ്റെ മുമ്പിലെന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയെ ഈ ലെവലിൽ മോഷണ കുറ്റത്തിന് ഇപ്പോൾ എന്തായിരുന്നു നാട്ടുകാരും ജനങ്ങൾ മൊത്തത്തിന് അറിഞ്ഞിട്ടുണ്ട് കള്ളിയല്ലെന്ന്. എന്നിരുന്നാൽ പോലും ഈ വ്യാജ പരാതി കൊടുത്ത ഈ ഓമന ഡാലിയനെ എന്തിനാണ് ഈ ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഇവളെ സമൂഹത്തിന് മുമ്പിൽ ഈ ചാനലിൻ്റെ മുമ്പിലും ഇവളാണ് ഉള്ള ഈ തെറ്റുകാരി എന്നുള്ള ലെവലിൽ ഈ കൊണ്ടുവരാത്തത്? ഞാനിപ്പോഴും ചാനലിനൊക്കെ ചോദിക്കുകയാണ്, ഇവളെ എന്തുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാത്തത്? ഈ ഓമന ഡാനിയൽ അവൾ ഉദ്യോഗസ്ഥയൊന്നും അല്ലല്ലേ. ഉദ്യോഗസ്ഥർക്കെതിരെ എന്തായിരുന്നാലും ഒരു പരാതി ഉണ്ടെങ്കിൽ അത് എന്തായിരുന്നാലും കമ്മീഷൻ എടുത്തോളൂ. ഇവളാര്? ഓമന ഡാനിയൽ ആര്? സോറി, തെറ്റ്, ഇവളൊന്നും പറയാൻ പാടില്ല. ഓക്കെ, ഇവരാര്? ഇവരെ എന്ത് സമൂഹത്തിൽ കൊണ്ടുവരാത്തത്? ഇവരെ കൊണ്ടുവരണം, അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. അതാണ് പേരൂർക്കട സ്റ്റേഷനിൽ തന്നെ നമ്മൾ കേസ് കൊടുത്തത്.
ഈ മാല കിട്ടിയതിന് ശേഷം ഓമന ഡാനിയൽ സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നുണ്ട്. ഈ പോലീസ് ഈ കാര്യം വീണ്ടും മറച്ചു വെക്കുകയായിരുന്നു.
മറച്ചു വയ്ക്കുകയായിരുന്നു. അതിനെ കൊണ്ടല്ലേ അവർക്ക് നേരെ നടപടിയെടുത്തത് പോലീസ്. ഞാൻ ഈ എൻ്റെ ഭാര്യ ഇറക്കം ചെല്ലുന്ന സമയത്ത് ഈ മാല കിട്ടിയെന്നുള്ള വിവരം SI അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്നെ അതിനകത്ത് കയറ്റിയിട്ട് പറയുകയാണ് വെറുതെ വിടുകയാണെന്ന്. ഏത് ലെവലാണ് വെറുതെ വിടുന്നത്?
അങ്ങനെ ഞാൻ ഇങ്ങനെ ചോദിച്ച് വേറെ ഒരാളിനെ, അപ്പം എന്തായിരുന്നാലും നമ്മളെ ഭാര്യ ഒരു കേസിന് പിടിക്കുമ്പോൾ ഒരാളിനെ നമ്മൾ ഏർപ്പെടുത്തില്ലേ, ആളിനെ വിളിച്ച് ചോദിച്ച സമയത്താണ് അവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ആദ്യമേ. ആ ആളിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് മാല അവരെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടി, അപ്പോൾ എൻ്റെ ഭാര്യ അങ്ങനെ വെറുതെ വിടണമെന്നാണ് പറയുന്നത്, അത് എഴുതി ഒപ്പിട്ടുകൊണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞ സമയത്താണ് ഞാൻ അറിയുന്നത്. എൻ്റെ ഭാര്യ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞാൽ അറിയുന്നത്.
സ്റ്റേഷനിൽ വെച്ച് വലിയ അല്ലെങ്കിൽ സമീപകാലത്ത് കേരളത്തിൽ കാണാത്ത തരത്തിലുള്ള ഒരു പീഡനമാണ് ചേച്ചി അനുഭവിച്ചത്. അതൊരിക്കലും നമുക്ക് പറഞ്ഞു പോലും അറിയിക്കാൻ പറ്റില്ല ആ വേദന. പക്ഷേ ഈ ഓമന ഡാനിയൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കുമ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു മുൻധാരണ അല്ലെങ്കിൽ ഒരു മുൻവിധി ഉണ്ടായിരുന്നോ? പ്രത്യേകിച്ചും ജാതി ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് അവർ കണ്ടത്. ഇതിൽ
അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതുകൊണ്ടായിരിക്കും എൻ്റെ അടുത്ത് ഇത്രയും എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറിയത്. അവർ ഒരു ദാക്ഷിണ്യം അവരെന്നോട് കാണിച്ചിട്ടില്ല.
ശുചിമുറിയിൽ പോയി വെള്ളം കുടിക്കാനായിട്ട് പറഞ്ഞു.
അത് പറഞ്ഞത് പ്രസന്നനാണ് എന്നോട് പറഞ്ഞത്. ശുചിമുറിയിൽ പോയി കുടിക്കാൻ പറഞ്ഞത് പ്രസന്നനാണ് പറഞ്ഞത്.
എന്തായാലും ഇനി നീതി നടപ്പിലാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും എനിക്ക് നീതി കിട്ടുമെന്നുള്ളൊരു ഉറപ്പാണ്. അതിനുമുമ്പ് ഈ ഓമന ഡാനിയലിനെയും മകളെയും അറസ്റ്റ് ചെയ്ത് നിയമത്തിൽ നമ്മൾ കൊണ്ടുവരിക. ജനങ്ങൾ അറിയണം. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഇവരാണ് തെറ്റ് ചെയ്തത്. ഈ ഓമന ഡാനിയലും മകളും എത്രയും പെട്ടെന്ന്.
അല്ല, ഈ മാല കിട്ടിയെന്നുള്ള ഇവർ പറയുന്നു. മാല കിട്ടി എവിടെ നിന്ന്? ഇവർ ഈ കമ്മീഷൻ്റെ മുമ്പേ എന്ന് പറയുന്ന 4 ലെവലാണ് പറഞ്ഞത്. ഒന്ന് ഈ പെരേടത്തിൻ്റെ ഫ്രണ്ടിൽ കിടന്നെന്ന് പറയുന്നത്, പിന്നെ ബാസ്ക്കറ്റിനകത്ത്, പിന്നെ ലാസ്റ്റ് എടുത്ത് കമ്മീഷൻ്റെ മുമ്പിൽ ചെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ തലകണി അടിക്കകത്ത് 4 പ്രാവശ്യം 4 ലെവലായിട്ടാണ് പറഞ്ഞത്. എന്നിട്ട് ലാസ്റ്റ് എടുത്ത് കമ്മീഷൻ്റെ മുമ്പിൽ ചെന്ന് പറയുകയാണ് Bindu നിരപരാധിയാണ്, അവളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയേണ്ട കാര്യം. ഇത് എന്തിനാണ് ഇവർ നേരത്തെ ഇത് ചിന്തിക്കാത്തത്? ഇത്രയും ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ അവരല്ലേ ഏറ്റവും കള്ളി. അപ്പോൾ എൻ്റെ ഭാര്യയെ കൊടുക്കാൻ വേണ്ടി യഥാർത്ഥമായിട്ട് ഓമന ഡാനിയലല്ല, ഓമന ഡാനിയലിൻ്റെ മോളാ ഇതിൻ്റെ യഥാർത്ഥ ആൾ. ഇത് ഞങ്ങൾ രണ്ടുപേരും ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾ തോന്നി അങ്ങനെയാണ്. യഥാർത്ഥമായിട്ട് ഓമന ഡാനിയലല്ല, ഓമന ഡാനിയലിൻ്റെ മോളാ ഇതിൻ്റെ യഥാർത്ഥ കള്ളി.
അതായത് മാല മറച്ചു വെച്ചതാണ് അല്ലെങ്കിൽ മാല എടുത്തതാണ്, മകൾ എടുത്തു എന്ന് തന്നെയാണ് നിങ്ങൾ കരുതുന്നത്?
അതെ അതെ അതെ. അപ്പോൾ ഇത് മറച്ച് വെച്ച് എൻ്റെ ഭാര്യയെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്.
അങ്ങനെ നിങ്ങൾ വ്യക്തി വൈരാഗ്യം ഉണ്ടായിരുന്നു? കാരണം 3 ദിവസം മാത്രമല്ലേ അവിടെ ജോലി ചെയ്തിരുന്നുള്ളൂ.
ഒരു വ്യക്തി വൈരാഗ്യമില്ല. പക്ഷേ ഇവളെ വിളിച്ചിട്ട് അവൾ ഇനി ഞാൻ ആ വീട്ടിൽ വരുന്നില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ടുള്ള ഒരു വൈരാഗ്യം കാണും. അത് തന്നെയാണ്.
എന്ത് സാഹചര്യത്തിലാണ് അവിടെ ആ വീട്ടിൽ പിന്നെ ഒരു ജോലിക്ക് പോകാൻ തീരുമാനിച്ചിട്ടില്ല? കാരണം അവിടെ വിളിച്ചറിയിക്കുന്നുണ്ട് ഇനി ഞാൻ അവിടെ ജോലിക്ക് വരുന്നില്ല എന്ന്. മുൻപും ഇതുപോലെ ജോലി ചെയ്തിട്ടുള്ളതല്ലേ? വീട്ടു ജോലി പോയിട്ടുള്ളതല്ലേ?
എല്ലാ വീടും പോലെ എനിക്ക് വലിയ വീടും ഭയങ്കര ജോലിയാണ് അവിടെ. എനിക്കത് താങ്ങൂല. കാരണം ആഹാരമൊന്നും പെട്ടെന്ന് സമയത്ത് തരത്തില്ല. വലിയ വീടും ഭയങ്കരമായിട്ടൊരു ജോലി എന്നെക്കൊണ്ട് പറ്റില്ല. അങ്ങനെ എനിക്കതിൽ അവിടെ പോകണമെങ്കിൽ വലിയ ഇഷ്ടമല്ലായിരുന്നു.
അതായത് നിങ്ങൾ മാത്രമാണോ ആ വലിയ വീട്ടിൽ ജോലി ചെയ്യുന്നത്? വേറെ ജോലിക്കാരുണ്ടായിരുന്നോ?
ഇല്ല, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
അപ്പോൾ ഒരു അടിമകളെ പോലെയാണോ അവർ കണ്ടിരുന്നത് ശരിക്കും?
ഒരു സ്ഥലത്ത് ഇരിക്കാനും ഒന്നും സമ്മതിക്കില്ല, എപ്പോഴും ജോലിയാണ്. ഞാൻ അവിടെ നിന്ന് ഇവിടെ എത്തുമ്പോൾ തന്നെ 7 മണിയാവും. ചേട്ടനാണ് വന്ന് കൂട്ടിക്കൊണ്ട് വന്നത്. 5 മണിയാകുമ്പോൾ ഞാൻ അമ്പലമുക്കിലെത്തും. അതിന് ശേഷമാണ് ബസ് കയറി ഞാനിവിടെ വരുന്നത്.
ജോലിഭാരം കൊണ്ടാണ് ജോലിക്ക് ഇനി വരുന്നില്ല എന്നവിടെ വിളിച്ചറിയിക്കുന്നു. അപ്പോൾ അതിലുള്ളൊരു വ്യക്തി വൈരാഗ്യമാണ് ഇങ്ങനൊരു മോഷണക്കുറ്റത്തിൽ പെടുത്തി കളയാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവരെത്തിയ കുടുംബം. അങ്ങനെ തന്നെയാണ് കരുതുന്നത്.
തീർച്ചയായും ഞാൻ ചെല്ലൂല എന്ന് പറഞ്ഞുള്ളൊരു വൈരാഗ്യമാണ് മാലയെടുത്ത് ഒളിച്ച് വെച്ചിട്ട് എന്നെ ജയിലിലടയ്ക്കാന്നുള്ള ഉദ്ദേശമായിരുന്നു അവർക്ക്. പക്ഷേ അത് ദൈവമായിട്ടത് താമസിച്ചില്ല.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമീപകാലത്ത് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്തായാലും വലിയൊരു ദുരനുഭവം നേരിട്ട ഒരു കുടുംബമാണ് ബിന്ദുവിൻ്റെ കുടുംബം. വീട്ടുജോലിക്ക് പോയി അവിടെ ജോലിഭാരം കൂടിയതിനെ തുടർന്നാണ് ജോലി അവസാനിപ്പിച്ച് മടങ്ങി വന്നു. പക്ഷേ മോഷണ കുറ്റത്തിൽ തന്നെ പെടുത്താനായിട്ട് കുടുംബം, ആ ഓമന ഡാനിയലിൻ്റെ കുടുംബം ശ്രമിച്ചു എന്നുള്ളതാണ്. എന്തായാലും ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം വളരെ സുതാര്യമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ കുടുംബം വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് SC/ST കമ്മീഷൻ്റെ ഇടപെടലുണ്ടായിരിക്കുന്നു. ഇപ്പോൾ കേസും എടുത്തിരിക്കുന്നു. ആ സന്തോഷം തന്നെയാണ് കുടുംബം. നീതി നടപ്പിലാകുമെന്നുള്ള വിശ്വാസത്തിലാണ് ബിന്ദുവിൻ്റെ കുടുംബം. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.